ഇങ്ങനെ ചെയ്യണം. ആദ്യം ഈ ഭാഗത്ത് പശ തേച്ച് വെക്കാം. നമുക്ക് ഈ ഓട്ടമുള്ള ഭാഗത്ത് പശ ഓക്കെ പശ വെക്കാം. അപ്പോൾ ഓട്ടമുള്ള ഭാഗത്ത് പശ അവിടെ വെച്ചെടുത്ത് കുറച്ച് പുറത്തോട്ട് വന്നപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ ആ ഭാഗത്ത് തന്നെ തുടങ്ങിയേക്കാം. നൂലിങ്ങനെ എടുത്ത് പറ്റി ഇവിടെ വെച്ച് വന്നിട്ട് നൂല് കൃത്യം ആ ഭാഗത്ത് ഈ കാണുന്ന രീതിക്ക് മടക്കി വെച്ച് കൊടുക്കാം. എന്നിട്ട് എന്നിട്ടാണ് ഈ പരിപാടി തുടങ്ങുന്നത്. നമുക്കിങ്ങനെ ചുറ്റിയെടുക്കാം. ഒന്ന് ശ്രദ്ധിക്കണം, ആദ്യം ചെയ്യുമ്പോൾ എല്ലാവർക്കും വരുള്ളൂ. ഫസ്റ്റ് ഫസ്റ്റ് തന്നെ ഇങ്ങനെ ഇങ്ങനെ ശ്രദ്ധിച്ചിട്ട് ഒരു കറക്ക് കറക്കണം. ചെറിയ ഇത്രയും കറക്കിട്ട് തിരിച്ചെടുത്തിട്ട് ഇനി ബാക്കി കറക്കാം. അതാ ഈ കാണുന്ന പോലെ നമ്മൾ ഈ പൊട്ടി ഭാഗത്ത് ഇത്ര ഇടം നമ്മൾ തുന്നിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മൊത്തമായിട്ട് ഇതേപോലെ നൂല് ചുറ്റി ചുറ്റിയെടുക്കാം. ഒരു ഗ്യാപ്പ് ഡിസ്റ്റൻസും ഇല്ലാതെ ഈ കാണുന്ന പോലെ ചുറ്റിയെടുക്കാം. നല്ല വളയായി. അപ്പം ഞാൻ പറഞ്ഞതിൽ ഒരു തിരുത്തട്ടുണ്ട് കേട്ടോ. ഞാൻ മുറിച്ചിട്ട് മാറ്റി എന്നിട്ട് അവസാനം നോക്കി നൂല് ഇച്ചിരി കയറാനൊക്കെ പാടുണ്ട്. അപ്പം നമ്മളിനി ഇത്രയും ചുറ്റി ഇനി ബാക്കി പകുതിയും നമുക്ക് ചുറ്റാം. അപ്പോൾ എന്തെങ്കിലുമൊക്കെ പിഴവ് പറ്റിയത് ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് അരിഞ്ഞു പോണേ. അപ്പം നമുക്ക് ബാക്കിയും കൂടി തുന്നാം. ഇങ്ങനെ നമ്മൾ ചുറ്റി ചുറ്റി ഇത്ര ആയിട്ടുണ്ട്. ഇനി ബാക്കിയും കൂടി ചുറ്റാം. ഇങ്ങനെ ചുറ്റാം. അപ്പം നമുക്കൊരു ട്രാജഡി പറ്റി. ഇവിടെ വന്നപ്പോഴത്തേക്ക് നൂലാകെ മൊത്തം തീർന്നു പോയി. അപ്പോൾ നമുക്കിനി കുറച്ചും കൂടി ഉണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ ഗ്ലൂ തേച്ചിട്ട് ഇങ്ങനെ നല്ല രീതിക്ക് ഒട്ടിച്ചു കൊടുക്കണം. എന്നിട്ട് ഇച്ചിരി നൂലും കൂടി കയറ്റിയിട്ടിട്ട് ഇനി ഇച്ചിരി ചുറ്റാം. അല്ലാതെ ഇത് ശരിയാവില്ല. നമുക്ക് ചുറ്റാം. അതാ നമ്മുടെ ഈ കാണുന്ന ഇവിടെ പശ തേച്ച് വന്നിട്ട് ഇതിങ്ങനെ പ്രസ് ചെയ്യാം. എന്നിട്ട് കുറച്ച് ഭാഗം കൂടെ ഉള്ളത് നമുക്ക് ശരിയാക്കാം. അങ്ങനെ നമ്മൾ ആ ഒരു ഇങ്ങനെ ചെയ്യുമ്പം നമ്മൾ ഈ അടിഭാഗത്ത് ഗ്ലൂ തേച്ച ഭാഗത്ത് തന്നെ തിരിച്ച് ഗ്ലൂ തേച്ചിട്ട് വേണം കേട്ടോ ഇങ്ങനെ വലിച്ച് ചുറ്റാൻ. എന്നിട്ട് ആ ഗ്ലൂ തേച്ച ഭാഗത്ത് ഒരു ചുറ്റി ചുറ്റണം. എന്നിട്ടാണ് പിന്നെ ബാക്കി മൊത്തം അങ്ങ് ചുറ്റി പോകും. അപ്പോൾ അതാ നമ്മൾ വള സെറ്റായിട്ട് ഇനി നല്ല ഭംഗിയിൽ നമ്മൾ പൊട്ടിയ വള അത് പോലും പറയില്ല കേട്ടോ. ഇനി വേണമെങ്കിൽ നമുക്ക് ഇതിൽ കുറച്ച് ഗിൽറ്റ്സ് ഒക്കെ അപ്ലൈ ചെയ്തിട്ട് നല്ല ഭംഗിയാക്കാം കേട്ടോ. അപ്പോൾ ഇത്രയുള്ള സിമ്പിളായിട്ട് ചെയ്യാം.